Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. അനീസ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ നിരവധി ഗായക പ്രതിഭകളെ സമ്മാനിച്ച ശഹർ അക്കാദമിയുടെ പന്ത്രണ്ടാം വാർഷികവും ഷഹർ മ്യൂസിക് ബാൻഡ് ലോഞ്ചിങ്ങും നടത്തി. വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ പരിപാടി പ്രശസ്ത ഗാനരചയിതാവ് ഒ എം കരുവാരക്കുണ്ട് ഉദ്ഘാടനം ചെയ്തു.
കഴിവുണ്ടെങ്കിൽ എല്ലാം ചെയ്യാം. ഏ അതിൽ എനിക്ക് അതിലൊക്കെ അപ്പുറം അനീസിനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞത് പ്രയത്നിക്കും. ഏ അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു കഴിവ് പ്രതി ഒരു പ്രതിഭയെ കണ്ടെത്തിയാൽ അതിനെ വളർത്തിയെടുക്കാൻ, ഊതിക്കാച്ചിയെടുക്കാൻ നീ പരിശ്രമിക്കും. അതിന് സ്വന്തം ആദ്യകാലങ്ങളിലൊക്കെ, ഇപ്പോൾ അനീസ് അധ്യാപകനാണ്, അധ്യാപകന് ശമ്പളം കിട്ടുന്നുണ്ട്, പല മറ്റുള്ള വരുമാനങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ലാത്ത കാലഘട്ടത്തിലും അനീസ് സ്വന്തം കിട്ടുന്ന ചില്ലിക്കാസിൽ നിന്ന് ഇതിനു വേണ്ടി ചെലവാക്കി ഒരുപാട് ആളുകളെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന് ഉയർത്തിയിട്ടുണ്ട്, കൈപിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള അനീസിനോട് ഇന്നും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഗുരു എന്നുള്ള നിലയിലായിരിക്കും നമ്മളടുത്ത് വന്ന് എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും, ഇപ്പം ഇതിനും മുമ്പത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിക്ക് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ ദ്വീപ് യാത്രയിലോ എന്തായിരുന്നു തോന്നുന്നുണ്ട് അനീസിൻ്റെ പരിപാടി. മറ്റ് ഏത് പരിപാടികൾക്കും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഏതായാലും അനീസിനെ പോലെ ഒരാളുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള പ്രതിഭകൾക്കൊക്കെ ചിറക് മുളക്കും എന്നുള്ളത് വളരെ സത്യമാണ്. ഇവിടെ ഈ കണ്ട കുട്ടികളൊക്കെ, ഒത്തിരി ഒത്തിരി കുട്ടികളെ എനിക്കറിയാം. പല റിയാലിറ്റി ഷോയിൽ പോയിട്ടും അല്ലാതെയൊക്കെ മാഷ് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് അനീസ് കൊണ്ടുവന്നിട്ടും സ്വന്തം അനീസ് മാഷ് പരിചയപ്പെടുത്തി എന്നുള്ള പേരിൽ വന്നിട്ടും ഒക്കെ ഒരുപാട് ഇതിലുള്ള പ്രതിഭകളെ എനിക്കറിയാം. ഇവരൊക്കെ ആട്ടിത്തൊളിച്ച് മേയിച്ച്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ആട്ടിത്തൊളിച്ച് മേയിച്ച് നട അനീസ് ഇങ്ങനെ ഒരു നമ്മളെ ഈ വണ്ടൂരിനെ, നമ്മളെ കിഴക്കൻ ഏറനാടിനെ ഈ ചിത്രത്തിൽ അതിൻ്റെ ആ ആർക്കും മായ്ച്ചു കളയാനാവാത്ത അല്ലെങ്കിൽ ആർക്കും തടുക്കാനാവാത്ത ഒരു പേരാക്കി മാറ്റാൻ അനീസിനെ കൊണ്ട് ഇത് കാലത്ത് കഴിഞ്ഞിട്ടുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് കോലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നമ്മളെ കോലം പറഞ്ഞാൽ.
പ്രിയപ്പെട്ട ഗായിക സിതാര ഇരിങ്ങാട്ടിരി വേദിയിൽ ആദരിക്കപ്പെടുന്നു. നൽകുന്നു രണ്ടുപേരെയും. റിയ യു, സിറാജ്, ഹസ ഷാനവാസ്, നോഷ്, റഷ ഫാത്തിമ ഉണ്ടോ? ഓക്കെയാണ്.
Salim, Kalathingal Muhammad Ali, Naha Meher Salman, Smin P K, Amil Shan M.
ചടങ്ങിൽ ശഹർ അക്കാദമി ചെയർമാൻ അനീസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കഥാകാരനും പ്രഭാഷകനുമായ ജി സി കാരക്കൽ, കവിയും ഗാനരചയിതാവുമായ ഫത്താഹ് മുള്ളൂർക്കര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഫലിപ്പിച്ചു നിർത്തിയും തന്റെ അക്ഷര ദൗത്യം നിർവഹിച്ചു.
Vice chairman Firoz Palappatta, A Sabah, Chokkad ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, anchor Fasal Koduvally, Abu Iringattiri, Noushad Puncha, Nadruddin Wandoor, K Fasal Haq, Nisaj Edappatta, M T Ali Noushad, N Muhsin Wandoor, Kalathingal Muhammad Ali, Wandoor Jaleel, doctor Rauf Wandoor, doctor Naseer Ali Kuzhikkadan എന്നിവർ സംബന്ധിച്ചു. അർഷാദ് വാണിയമ്പലം, വി പി ബദർ ദുജ, അസ്ലം അമീൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.